ഒരു കുടുംബത്തിനാവശ്യമായ എല്ലാ വസ്ത്രങ്ങളും ഹോൾസെയിൽ വിലയിൽ ഇപ്പോൾ സ്വന്തമാക്കാം. ഇന്ന് തന്നെ സന്ദർശിക്കൂ A One Textiles, Nehru Park, Muvattupuzha.
സ്വർണ്ണാഭരണ മോഷണ കേസിലെ തൊണ്ടിമുതലിനായി മൂവാറ്റുപുഴ ആറിൽ പ്രതിക്കൊപ്പം തിരച്ചിൽ നടത്തി ഫയർഫോഴ്സ്. കോഴിക്കോട് നല്ലളം പോലീസ് സ്റ്റേഷനിൽ രജിസ്റ്റർ ചെയ്ത കേസിലെ പ്രതിയായ മാഹിനൊപ്പമാണ് മൂവാറ്റുപുഴയാറിൽ സ്വർണം കണ്ടെത്തുന്നതിനായി തിരച്ചിൽ നടത്തിയത്.
കോഴിക്കോട് സ്വദേശിയായ യുവതിയുടെ സ്വർണ്ണാഭരണ മോഷണ കേസിൽ Muvattupuzha സ്വദേശിയായ പ്രതിക്കൊപ്പം മൂവാറ്റുപുഴയാറിൽ തൊണ്ടിമുതലിനായി തിരച്ചിൽ നടത്തി. കോഴിക്കോട് നല്ലളം പോലീസ് സ്റ്റേഷനിൽ രജിസ്റ്റർ ചെയ്ത ഈസ്റ്റ് വാഴപ്പള്ളി പുത്തൻപുര വലിയാലുങ്കൽ മാഹിൻ വി എ പ്രതിയായ മോഷണക്കേസിലെ തൊണ്ടിമുതൽ കണ്ടെത്തുന്നതിനായാണ് മൂവാറ്റുപുഴയാറിൽ തെരച്ചിൽ നടത്തിയത്. വിവാഹമുറപ്പിച്ച് ഒപ്പം താമസിച്ചു വരികയായിരുന്ന യുവതിയെ ആക്രമിച്ച് ഈ മാസം പതിമൂന്നിന് ഏഴ് പവൻ സ്വർണവുമായി പ്രതി കോഴിക്കോട് നിന്നും കടന്നുകളയുകയായിരുന്നു. തുടർന്ന് പോലീസിന്റെ പിടിയിലായ പ്രതി മൂവാറ്റുപുഴയാറിൽ സ്വർണ്ണാഭരണങ്ങൾ നിക്ഷേപിച്ചെന്ന് നൽകിയ മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് Muvattupuzha ഫയർഫോഴ്സിന്റെ നേതൃത്വത്തിൽ കച്ചേരിത്താഴത്ത് തെരച്ചിൽ നടത്തിയത്. ഏഴു പവൻ തൂക്കം വരുന്ന മാല, പാദസരം, കൈച്ചെയിൻ എന്നിവ പ്ലാസ്റ്റിക് കവറിലാക്കിയാണ് പതിനാലിന് പ്രതി മൂവാറ്റുപുഴയാറിൽ നിക്ഷേപിച്ചത്. പ്രതി അടയാളപ്പെടുത്തി നൽകിയതനുസരിച്ച് Kothamangalam ഫയർഫോഴ്സ് സ്ക്യൂബ ടീമിന്റെ സഹായത്തോടെ കച്ചേരിത്താഴം പാലത്തിന് സമീപം നാല് മണിക്കൂറോളം തെരച്ചിൽ നടത്തിയെങ്കിലും ജലനിരപ്പുയർന്ന് പുഴയിൽ ഒഴുക്ക് ശക്തമായിരുന്നതിനാൽ സ്വർണ്ണാഭരണം കണ്ടെത്താൻ സാധിച്ചില്ല. Grade assistant station officer.